ശ്രീബുദ്ധൻ ഒരിക്കൽ സ്നേഹത്തെയും ഇഷ്ടത്തെയും വ്യാഖ്യാനിക്കുന്ന വേളയിൽ
ശ്രീബുദ്ധൻ ഒരിക്കൽ സ്നേഹത്തെയും ഇഷ്ടത്തെയും വ്യാഖ്യാനിക്കുന്ന വേളയിൽ
എന്താണ് സ്നേഹം, എന്താണ് ഇഷ്ടം എന്ന് കുറിക്കുന്നത് ഇങ്ങനെയാണ്.
എന്താണ് സ്നേഹം, എന്താണ് ഇഷ്ടം കുറിക്കുന്നത് ഇങ്ങനെയാണ്.
ഒരു മനുഷ്യൻ
ഒരു മനുഷ്യൻ
ഒരു പൂന്തോപ്പിൻ്റെ അടുത്തൂടെ നടന്നുപോയി,
ഒരു പൂന്തോപ്പിലൂടെ നടന്നുപോയി,
ഒരു പൂവ് കണ്ട് ഇഷ്ടപ്പെട്ടു.
പൂവ് കണ്ട് ഇഷ്ടപ്പെട്ടു,
ആ ഇഷ്ടം അദ്ദേഹത്തെ പൂന്തോപ്പിലേക്ക് ആനയിച്ചു.
ആ ഇഷ്ടം പൂന്തോപ്പിലേക്ക് ആനയിച്ചു.
ഇഷ്ടം തോന്നിയ പൂവ് ഇറുത്തെടുത്തു.
ഇഷ്ടം തോന്നിയ പൂവ് ഇറുത്തെടുത്തു.
മറ്റൊരു മനുഷ്യൻ പൂന്തോപ്പിനടുത്തൂടെ പോയി,
മറ്റൊരു മനുഷ്യൻ പൂന്തോപ്പിനടുത്തൂടെ പോയി,
ഒരു പൂവിനോട് സ്നേഹം തോന്നി.
സ്നേഹം തോന്നി.
അദ്ദേഹം ചെയ്തത് ഒരു പാത്രത്തിൽ ജലമെടുത്ത് ആ ചെടിക്ക് ഇറ്റിച്ചു കൊടുത്തു.
ചെയ്തത് പാത്രത്തിൽ ജലമെടുത്ത് ആ ചെടിക്ക് ഇറ്റിച്ചു കൊടുത്തു.
വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്: ഇറുത്തെടുക്കുന്നത് ഇഷ്ടമാണെങ്കിൽ പകുത്തു കൊടുക്കുന്നത് സ്നേഹമാണ്.
വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്: ഇറുത്തെടുക്കുന്നത് ഇഷ്ടമാണെങ്കിൽ പകുത്തു കൊടുക്കുന്നത് സ്നേഹമാണ്.
ഞാൻ പറയും,
ഞാൻ പറയും,
ഉസ്താദ് കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ നിർവഹിക്കപ്പെടുന്ന ഈ കേരള യാത്ര പകുത്തുകൊടുക്കലിന്റെ സ്നേഹയാത്രയാണ്.
ഉസ്താദ് കേരള യാത്ര കൊടുക്കുന്ന സ്നേഹയാത്രയാണ്.
ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ
ചരിത്രത്തിൽ
മാനവികതയുടെ ശക്തമായ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്.
ശക്തമായ സന്ദേശം പിടിക്കുന്നുണ്ട്.
ഗ്രീക്ക് സംസ്കാരം പഠിക്കുമ്പോൾ നമുക്കറിയാം, ഡയോജനീസ് എന്ന് പറയുന്ന ഒരു മഹാജ്ഞാനി ഉണ്ടായിരുന്നു.
പഠിക്കുമ്പോൾ നമുക്കറിയാം, എന്ന് പറയുന്ന ഉണ്ടായിരുന്നു.
അദ്ദേഹം നട്ടുച്ചയ്ക്കൊരു റാന്തൽ വിളക്കുമായി ഏതൻസിന്റെ തെരുവീതിയിലൂടെ നടന്നു.
വിളക്കുമായി വീതിയിലൂടെ നടന്നു.
അപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ കളിയാക്കി, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്?
കളിയാക്കി, കാണിക്കുന്നത് ഉദിച്ച് പ്രതാപത്തിൽ നിൽക്കുമ്പോൾ
സൂര്യൻ ഉദിച്ച് ഉഗ്രപ്രതാപത്താൽ നിൽക്കുമ്പോൾ ഏതൻസിന്റെ തെരുവീതിയിൽ റാന്തൽ വിളക്കുമായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
തെരുവീതിയിൽ വിളക്കുമായി ചെയ്യുന്നത്.
അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞൊരു വാചകമുണ്ട്, അലക്സാണ്ടറിന്റെ സാമ്രാജ്യത്തെക്കാൾ ഗംഭീരമായ ജ്ഞാനത്തിന്റെ കൊടുമുടി കയറിയ ഡയോജനീസ് പറഞ്ഞ വാക്കുകൾ ഇതാണ്: ഈ നട്ടുച്ച നേരത്ത് റാന്തൽ വിളക്കും പേറി ഞാൻ അന്വേഷിക്കുന്നത് ഒരു മനുഷ്യനെയാണ്.
അപ്പോൾ വാചകമുണ്ട്, സാമ്രാജ്യത്തെക്കാൾ ധീരമായ കയറിയ വാക്കുകൾ ഇതാണ്. നേരത്ത് വിളക്കും പേറി രക്ഷിക്കുന്നത് മനുഷ്യനെയാണ്.
ഞാൻ പറയും, കാന്തപുരം ഉസ്താദിന്റെ യാത്ര മനുഷ്യരെയും മനുഷ്യത്വത്തെയും അന്വേഷിച്ചുകൊണ്ടുള്ള മഹത്തായ യാത്രയാണ്.
ഞാൻ പറയും, യാത്ര മനുഷ്യരെയും മനുഷ്യത്വത്തെയും കൊണ്ടുള്ള മഹത്തായ യാത്രയാണ്.
ഈ യാത്രയൊരു സംസ്കാരമാണ്.
ഈ യാത്ര സംസ്കാരമാണ്.
എന്തുകൊണ്ടാണത് സംസ്കാരമാകുന്നത്?
എന്തുകൊണ്ടാണ് സംസ്കാരമാകുന്നത്
സൂര്യ കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന ആ നക്ഷത്രം എഴുതിയ സുന്ദരമായൊരു പുസ്തകമുണ്ട്.
എന്ന് പറയുന്ന സാംസ്കാരിക നിൽക്കുന്ന നക്ഷത്രം എഴുതിയ പുസ്തകമുണ്ട്.
ആ പുസ്തകത്തിന്റെ പേര് മുറിവുകൾ എന്നാണ്.
അതിന്റെ പേര് മുറിവുകൾ എന്നാണ്.
ആ മുറിവുകളിൽ കൾച്ചർ എന്ന് പറയുന്ന വാക്കിന് അദ്ദേഹം കൊടുക്കുന്ന വ്യാഖ്യാനം ഇതാണ്: Culture is concern for others.
മുറിവുകളിൽ എന്ന് പറയുന്ന വാക്കിന് കൊടുക്കുന്ന ഇതാണ്, others.
മറ്റുള്ളവരോട് കാണിക്കുന്ന പരിഗണനയ്ക്ക് പറയുന്ന പേരാണ് സംസ്കാരം.
കാണിക്കുന്ന പേരാണ് സംസ്കാരം.
അങ്ങനെയാണെങ്കിൽ ഈ ഉസ്താദിന്റെ ഈ യാത്ര കേരള ചരിത്രത്തിൽ മനുഷ്യ സ്നേഹത്തിന്റെ സാംസ്കാരിക യാത്രയായി മാറുന്നു എന്നുള്ളത് ഹൃദയപൂർവ്വം നമ്മൾ മനസ്സിലാക്കണം.
അങ്ങനെയാണെങ്കിൽ കേരള ചരിത്രത്തിൽ സ്നേഹത്തിന്റെ യാത്രയായി മാറുന്നു എന്നുള്ളത് ഹൃദയപൂർവ്വം മനസ്സിലാക്കണം.
ഈ യാത്രയുടെ മഹത്തായ സന്ദേശം ഹൃദയത്തിൽ പേറിക്കൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ മുഹമ്മദ് നബി ഒരിക്കൽ പറയുന്നുണ്ട്, ആരാണ് നല്ലവൻ?
മഹത്തായ സന്ദേശം പോകുമ്പോൾ മുഹമ്മദ് നബി പറയുന്നുണ്ട്, നല്ലവൻ.
അതിന് കൊടുക്കുന്ന വ്യാഖ്യാനം ഇതാണ്: വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളെയും നോവിക്കാത്തവൻ ആര്?
വ്യാഖ്യാനം ഇതാണ്, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളെ നോവിക്കാത്തവൻ ആര്?
അവനാണ് നല്ലവനെന്ന മനുഷ്യനെ കുറിച്ച്, നല്ലവരെ കുറിച്ച് നല്ല വ്യാഖ്യാനം കൊടുത്ത മുഹമ്മദ് നബിയുടെ സൂക്തം ഹൃദയത്തിൽ പേറിക്കൊണ്ട് തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിൽ, ഞാൻ പറയും അദ്ദേഹം ഏത് ജനറേഷനാണെന്ന് ചോദിച്ചാൽ സൈലന്റ് ജനറേഷന്റെ റെപ്രസെന്റേഷനാണ്.
നല്ലവനെന്ന കുറിച്ച്, നല്ലവരെ കുറിച്ച് വ്യാഖ്യാനം കൊടുത്ത നബിയുടെ സൂക്തം പേറിക്കൊണ്ട് നാലാമത്തെ വയസ്സിൽ ഞാൻ പറയും, ജനറേഷൻ ചോദിച്ചാൽ റെപ്രസെന്റേഷനാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനറേഷൻ ഏതെന്നറിയാമോ?
ഏതെന്നറിയാമോ?
അതായത് ജനറേഷൻ ബീറ്റയാണ്.
അതായത് ജനറേഷൻ ബീറ്റയാണ്.
അതുകൊണ്ട് സൈലന്റ് ജനറേഷനിൽ നിന്ന് ജനറേഷൻ ബീറ്റയിലേക്ക്, പുതിയ കാലത്തിലേക്ക് മനുഷ്യ സ്നേഹത്തിന്റെ നവോന്മേഷം സൃഷ്ടിച്ചുകൊണ്ട് ഒരു ഗുരു നടത്തുന്ന മഹത്തായ ഈ സാംസ്കാരിക യാത്ര അഷ്ടമുടിക്കായലിന്റെ ഓളവും അറബിക്കടലിന്റെ താളവും വിപ്ലവത്തിന്റെയും വിളംബരത്തിന്റെയും നാടായ കുണ്ടറയും കഥകളിയുടെ നാടായ കൊട്ടാരക്കരയും എന്നു വേണ്ട സാംസ്കാരികതയുടെ മണ്ണിൽ വന്നണയുമ്പോൾ മനുഷ്യന്റെ സ്നേഹവും നന്മയും ഒരിക്കലും കെട്ടുപോകാതെ സൂക്ഷിക്കണമെന്ന് നടത്തുന്ന ഈ സുന്ദരമായ യാത്രയ്ക്ക് മനുഷ്യനോടൊപ്പം നടന്ന് മനുഷ്യ സ്നേഹത്തിന്റെ നന്മ പകരുവാൻ കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം ഏറെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കേരള സമൂഹത്തിന്റെ കാരണവസ്ഥാനത്തുള്ള ഉസ്താദിന്റെ ഈ യാത്രയ്ക്ക് കേരള ജനത കൊടുക്കുന്ന ഈ അംഗീകാരം തന്നെ ഏറ്റവും വലിയ സമ്മാനമാണ്.
അതുകൊണ്ട് ജനറേഷനിൽ നിന്ന് ജനറേഷൻ ബീറ്റയിലേക്ക്, കാലത്തിലേക്ക് സ്നേഹത്തിന്റെ നവോന്മേഷം സൃഷ്ടിച്ചുകൊണ്ട് ഗുരു നടത്തുന്ന മഹത്തായ യാത്ര, ഓളവും താളവും നാടായ കുണ്ടറയും കൊട്ടാരക്കരയും എന്നു വേണ്ട മണ്ണിൽ അണയുമ്പോൾ മനുഷ്യന്റെ സ്നേഹവും നന്മയും പോകാതെ നടത്തുന്ന സുന്ദരമായ യാത്രയ്ക്ക് ഒപ്പം നടന്ന് നന്മ പകരുവാൻ കഴിയട്ടെ എന്ന് ഹൃദയപൂർവ്വം ഏറെ പ്രാർത്ഥിച്ചുകൊണ്ട് സമൂഹത്തിന്റെ കാരണസ്ഥാനത്തുള്ള ഉസ്താദിന്റെ യാത്രയ്ക്ക് കേരള ജനത ഈ അംഗീകാരം തന്നെ ഏറ്റവും വലിയ സമ്മാനമാണ്.
നിശ്ചയമായും കാലത്തിനപ്പുറത്തേക്ക് സഞ്ചരിക്കുവാൻ ഈ യാത്ര ഉയർത്തുന്ന സന്ദേശത്തിനും മൂല്യങ്ങൾക്കും കഴിയട്ടെ.
നിശ്ചയമായും പുറത്തേക്ക് സഞ്ചരിക്കുവാൻ കഴിയട്ടെ.
ഒരു വഞ്ചക ശക്തിക്കും മനുഷ്യനെ വേർപിരിക്കാൻ കഴിയില്ലെന്ന മഹത്തായ സന്ദേശം ഹൃദയത്തിൽ പേറിക്കൊണ്ട് ഈ യാത്ര ഇനിയും അലയടിയായി ഹൃദയങ്ങളിൽ ജീവിക്കട്ടെ എന്ന ആശംസകളോടെ ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
ഒരു വഞ്ചക ശക്തിക്കും വേർപിരിക്കാൻ കഴിയില്ലെന്ന മഹത്തായ സന്ദേശം പേറിക്കൊണ്ട് ഈ യാത്ര ഇനിയും അലയടിയായി ജീവിക്കട്ടെ എന്ന ആശംസകളോടെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
എല്ലാ ആശംസകളും ഹൃദയപൂർവ്വം നേരുകയും ചെയ്യുന്നു.
എല്ലാ ആശംസകളും ഹൃദയപൂർവ്വം.